മനസാക്ഷിയുള്ള എല്ലാ മനുഷ്യരും കാത്തിരുന്ന ഒരു വിധിയാണ് ഇന്ന് കോടതിയിൽ നിന്നും, നെയ്യാറ്റിൻകര കോടതിയിൽ നിന്നും വന്നിട്ടുള്ളത്. മലയാളികളാകെ പ്രതീക്ഷിച്ചിരുന്ന ഒരു വിധി, അതായത് ഒരു നിയമത്തിന്റെ പഴുതുപയോഗിച്ച് ഏറ്റവും ഉന്നതമായ വിധി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ഏറ്റവും ഉയർന്ന ശിക്ഷ തന്നെ ഒരു പ്രതിക്ക് വിധിക്കുന്ന ഒരു നിർണായക വിധി. ഇതിനെ നമ്മൾ അപഗ്രഥിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്രിമിനൽ മൈൻഡ് ഇന്ന് ആളുകളിൽ കൂടി വരുന്ന ഒരു സാഹചര്യം, അതിനിടയ്ക്ക് ഏത് തെറ്റും ചെയ്യാമെന്ന ഒരു ആ, തെറ്റിദ്ധാരണ ആളുകളിൽ പരന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തെറ്റ് ചെയ്ത വ്യക്തിക്ക് യാതൊരു കൂസലുമില്ലാതെ അന്വേഷണ ഉദ്യോഗസ്ഥരോടും പ്രതി അതുപോലെ തന്നെ കോടതിയോടും ഒക്കെ പെരുമാറിയിരുന്ന ഒരു മനുഷ്യ സ്ത്രീ, മനുഷ്യ സ്ത്രീ എന്ന് നമുക്ക് അവരെ പറയാൻ പറ്റുമോ എന്നറിയില്ല. കാരണം കോടതി തന്നെ അവർക്ക് ചെകുത്താന്റെ മനസ്സ് എന്നാണ് പറഞ്ഞത്. കാരണം അത്രയേറെ സ്നേഹിച്ച ഷാരോണിനെ എ- എത്രത്തോളം ഷാരോൺ ആ ഏ, യുവതിയെ സ്നേഹിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല. കാരണം വിവരണാതീതമായ തരത്തിൽ ആ യുവതിയെ ഷാരോൺ സ്നേഹിച്ചിരുന്നു. അങ്ങനെ സ്നേഹിച്ചിരുന്ന ഷാരോണിനെ ആ, കൊടും ക്രൂരതയിൽ കൊല ചെയ്യപ്പെട്ട ആ യുവതി, മനുഷ്യ സ്ത്രീ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ചെകുത്താന മനസ്സുള്ള ആ മനുഷ്യ സ്ത്രീക്ക് കിട്ടാവുന്ന ഏറ്റവും ഉയർന്ന വിധി തന്നെ ലഭിച്ചിരിക്കുകയാണ്. ഇത് ഒരു താക്കീതായി വേണം നമ്മൾ കരുതാൻ. കഴിഞ്ഞ തൊട്ടു ദിവസം മുൻപാണ് നമ്മൾ കണ്ടത്, അതായത് നൊന്തു പ്രസവിച്ച ഉമ്മയെ ഏ, വെട്ടിക്കൊലപ്പെടുത്തുന്നു, പിതാവിനെ വെട്ടിക്കൊലപ്പെടുത്തുന്നു, ലഹരിക്ക് അടിമയായ ആളുകളൊക്കെ. അങ്ങനെയൊക്കെ ഒരു തലമുറയാകെ ക്രൈം ക്രിമിനൽ മൈൻഡോട് കൂടി വളർന്നു വരുമ്പോൾ പ്രതികൾക്ക് കോടതി ഉയർന്ന ശിക്ഷ നൽകുന്നു എന്ന് പറയുന്നത് ഏറ്റവും മാന്യമായ കാര്യം തന്നെയാണ്. ഈ പൊതുസമൂഹം എപ്പോഴും വിലയിരുത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് കേരളീയ സമൂഹത്തിന് ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്. അതായത് ആ, സ്നേഹത്തെ എങ്ങനെ ദുരുപയോഗപ്പെടുത്തി, പ്രണയത്തെ എങ്ങനെ ദുരുപയോഗപ്പെടുത്തി, ബന്ധങ്ങളെ എങ്ങനെ ദുരുപയോഗപ്പെടുത്തി, അതിനെ എങ്ങനെ ഒരു കുറ്റകൃത്യത്തിലേക്ക് കൊണ്ടെത്തിക്കാം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ഈ ഏഹ്, ഷാരോണിന്റെ കൊലപാതകവും ഇപ്പോൾ ഗ്രീഷ്മയ്ക്ക് കിട്ടിയിരിക്കുന്ന ആ ഈ ശിക്ഷയും. ഇനി ഒരുപക്ഷെ അവർ മേൽക്കോടതികളിൽ പോയി അവർക്ക് ഇളവുകളൊക്കെ ലഭിച്ചേക്കാം, അറിയില്ല. പക്ഷേ എങ്കിലും ഇപ്പോൾ നമുക്ക് അറിയുന്ന അറിവനുസരിച്ച് ഏറ്റവും ഉയർന്ന വിധി തന്നെയാണ്, ഉയർന്ന ശിക്ഷ തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. ഈ വിധിയിൽ മലയാളികൾ ആകെ സന്തോഷിക്കുകയാണ്. ഇനിയൊരു കുറ്റകൃത്യം ഇതേ മാതൃകയിൽ ഉണ്ടാകാൻ പാടില്ല, ഇനിയൊരു ഗ്രീഷ്മ ഇതുപോലെ വളരാൻ പാടില്ല. അതാണ് സമൂഹത്തിനുണ്ടാകുന്ന ഉണ്ടാകേണ്ട ജാഗ്രത. ഇനി ഈ കേസിന്റെ നാൾവഴികൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് ഗ്രീഷ്മ നൽകിയ കഷായം കുടിച്ച ശേഷം ഛർദ്ദിച്ച് അവശനായ നിലയിൽ ഷാരോണിനെ പാറശാല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനേഴിന് ആരോഗ്യനില വഷളായ ഷാരോണിന്റെ ആന്തരിക അവയവങ്ങൾ തകരാറിലാകുന്നു. വായ്ക്കുള്ളിൽ വ്രണങ്ങളുണ്ടായി. വൃക്കകളുടെ പ്രവർത്തനം നിലച്ചതോടെ ഡയാലിസിസ് ട്രീറ്റ്മെന്റ് ആരംഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപതിന് മെഡിക്കൽ കോളേജിൽ നിന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് പാറശാല പോലീസ് മജിസ്ട്രേറ്റിനെ ആശുപത്രിയിലെത്തിച്ച് ഷാരോണിന്റെ മൊഴി രേഖപ്പെടുത്തി. ഗ്രീഷ്മ നൽകിയ കഷായം കുടിച്ചിരുന്നതായും എന്നാൽ ഗ്രീഷ്മ തന്നെ അപായപ്പെടുത്തുമെന്ന് കരുതുന്നില്ലെന്നും മജിസ്ട്രേറ്റിന് മുന്നിൽ ഷാരോൺ മൊഴി നൽകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയൊന്ന് പോലീസ് ഷാരോണിന്റെ മൊഴിയെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിനാലിന് ഗുരുതരാവസ്ഥയിലായ ഷാരോണിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ച് നാൽപ്പത്തി അഞ്ചിനാണ് ഷാരോൺ മരിക്കുന്നത്. അതേ വർഷം ഒക്ടോബർ ഇരുപത്തിയേഴിന് അന്വേഷണം ആവശ്യപ്പെട്ട് ഷാരോണിന്റെ പിതാവ് പാറശാല പോലീസിൽ പരാതി നൽകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുപ്പതിന് ഗ്രീഷ്മയെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചു. ബന്ധുക്കളെയും പോലീസ് ചോദ്യം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ഗ്രീഷ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ നിന്ന് അണുനാശിനി കുടിച്ച് ഗ്രീഷ്മ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. കേസിൽ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെയും അമ്മാവൻ നിർമ്മൽ കുമാറിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിന് കീടനാശിനിയുടെ ബോട്ടിലും അതിലെ ലേബലും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയഞ്ചിന് കേസ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് നൂറ്റി പതിനൊന്ന് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ഹൈക്കോടതി ഗ്രീഷ്മയ്ക്ക് ജാമ്യം അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചിന് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിചാരണ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മൂന്നിന് ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്കെതിരെയുള്ള കൊലപാതക കുറ്റവും ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനും അമ്മാവൻ നിർമ്മലകുമാരൻ നായർക്കുമെതിരെ തെളിവ് നശിപ്പിച്ച കുറ്റങ്ങളും തെളിഞ്ഞതായി special public prosecutor V S Vineeth Kumar വാദിച്ചു. കേസിൽ അന്തിമവാദം പൂർത്തിയായി വിധി പറയാൻ മാറ്റി. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനേഴിന് ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും കുറ്റക്കാരാണെന്ന് നെയ്യാറ്റിൻകര കോടതി കണ്ടെത്തി. ഇന്ന് രാവിലെയാണ് എല്ലാവരും കാത്തിരുന്ന ആ വിധി വന്നത്. മൂന്നാം പ്രതി നിർമ്മലകുമാരൻ നായർക്ക് മൂന്ന് വർഷം തടവും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. കേസിൽ ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും കുറ്റക്കാരാണെന്ന് കോടതി വെള്ളിയാഴ്ചയാണ് കണ്ടെത്തിയത്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. Additional sessions judge A M ബഷീറാണ് വിധി പ്രസ്താവിച്ചത്. രാവിലെ പത്തോടെ ഗ്രീഷ്മയെ കോടതിയിൽ എത്തിച്ചിരുന്നു. തെളിവിന്റെ അഭാവത്തിൽ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ വെറുതെ വിട്ടു. അങ്ങനെ കേരളം കാത്തിരുന്ന ആ വധശിക്ഷ ഇനി നടപ്പാകുമോ എന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്താം. വധശിക്ഷ നിങ്ങൾ അംഗീകരിക്കുന്നുവോ?